Hello guys, welcome back. അങ്ങനെ കുറേ നാളായി ഡ്രാമ ഒക്കെ ചെയ്തിട്ട് ഇതൊരു കിടിലൻ ഡ്രാമയായിട്ട് വന്നിരിക്കുന്നത്. ഡ്രാമയുടെ പേരാണ് tomarrow. അത് ഈ ഡ്രാമയിലുടനീളം പറയുന്നത് നമ്മളെ കൊണ്ടുപോകാൻ വരുന്ന കാലന്മാരെ കുറിച്ചാണ്. പക്ഷേ ഈ കാലന്മാർക്കൊരു പ്രത്യേകതയുണ്ട്. വേറൊന്നുമല്ല, ശരിക്കും കാലന്മാർ വരുന്നത് നമ്മുടെ ജീവൻ എടുക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഈ കാലന്മാർ ജീവൻ രക്ഷിക്കാൻ വേണ്ടി, മരിക്കാൻ പോകുന്ന ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടി വരികയാണ് കേട്ടോ. അങ്ങനെ ഒരു വിജനമായ സ്ഥലത്തേക്കൂടെ ഒരു പാൻറ്റും കോട്ടൊക്കെ ഇട്ട ഒരു സ്ത്രീ ഇങ്ങനെ നടന്നു വരികയാണ്. എന്തിനായിരിക്കും വരുന്നതെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ കയ്യിൽ മൊബൈൽ ഫോണൊക്കെ ഉണ്ട്. അങ്ങനെ ആരോ പറഞ്ഞു കൊടുക്കുകയാണിത് അവർ ആ കാറിൻ്റെ അകത്തുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. വേറൊന്നുമല്ല, കാറിൻ്റെ അകത്ത് കയറി എന്തോ ഒരു ശ്വാസം ശ്വസിച്ച് മരിക്കാൻ വേണ്ടി നോക്കുന്ന കുറച്ച് പേരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ അതായത് നമ്മുടെ ന്യൂ ജനറേഷൻ കാലനാണ് ഇപ്പം ഇങ്ങനെ നടന്നു വരുന്നത് കേട്ടോ. അങ്ങനെ അവർ മൂന്ന് പേരും ഇങ്ങനെ മരിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം എന്തോ ഒരു പുക പോലത്തെ സാധനം അവർ ശ്വസിച്ചിട്ട് മരിക്കാൻ വേണ്ടിയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ അവൾ ആ കാറിൻ്റെ അകത്തോട്ട് കയറുകയാണ് കേട്ടോ. അപ്പം തന്നെ പുകയൊക്കെ നേരെ പുറത്തോട്ട് പോവുകയാണ് ആ ഡോറ് തുറന്നോട് കൂടിയിട്ടോ. അങ്ങനെ നേരെ ഡോറ് തുറന്ന് അവളാണെങ്കിൽ അകത്ത് കയറി ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നോക്കുന്നുണ്ട്, ആ മൂന്ന് പേര് നോക്കുന്നുണ്ട്. അല്ല, എന്താണ് ഇത്, ആരാണ് ഇവൾക്ക് നമ്മളൊന്ന് വെറുതെ വിട്ടുവിടാന്ന് ചോദിക്കുകയാണ്. എന്തായാലും നിങ്ങൾ മരിക്കാൻ പോവല്ലേ നമ്മൾ ആ സീറ്റിൽ കയറുന്നവൾ ചോദിക്കുകയാണ്. അവൾ മെയിൻ കഥാപാത്രമാണ്. അങ്ങനെ അവളാണെങ്കിൽ സിറ്റിയുടെ നടുക്കി കൂടെ കാർ സ്പീഡിൽ ഓടിച്ച് പോവുകയാണ്. കാരണം തൊട്ടടുത്തുള്ള കാറൊക്കെ ഇങ്ങനെ വെട്ടിച്ച് മാറ്റുകയാണ്. അയ്യോ ഞങ്ങൾക്ക് മരിക്കണ്ടേ, അയ്യോ. അവർക്ക് ശരിക്കും മരണത്തിനെ കുറിച്ച് റിയാലിറ്റി മനസ്സിലായി ആകെ പേടിയാവുകയാണ്. അങ്ങനെ പറയല്ലേ, നിങ്ങൾ മരിക്കാൻ വേണ്ടി പോവുകയല്ലേ, നമുക്ക് വണ്ടി ഇടിച്ച് മരിക്കാം, അയ്യോ ഞങ്ങൾക്ക് മരിക്കണ്ടേ, അങ്ങനെ വെറുതെ വരണേ എന്നൊക്കെ പറഞ്ഞ് അവർ കയ്യും കാലും പിടിക്കാൻ തുടങ്ങുകയായിരിക്കും കേട്ടോ. ശരിക്കും മരണത്തെ, അതായത് ആത്മഹത്യയെ പോലത്തെ റിയാലിറ്റി മനസ്സിലായി കഴിഞ്ഞാൽ ജീവിതത്തിൽ ആരും ആത്മഹത്യ ചെയ്യില്ല എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ കേട്ടോ. അങ്ങനെ അവരെ രക്ഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരെ രക്ഷിച്ചതിന് ശേഷം നമ്മുടെ മോളോട്ട് റിപ്പോർട്ട് ചെയ്യുകയാണ്, ഞാൻ അവരെ രക്ഷിച്ചെന്ന് പറഞ്ഞ് ഫോണിലൊരു ഇത് കൊടുക്കുകയാണ്. അങ്ങനെ അവരെ രക്ഷിച്ചതിന് ശേഷം അത് അവൾ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഇനി അടുത്ത ദൗത്യം ആർക്കാന്ന് നോക്കാം. ഇതേ സമയം നമ്മുടെ നായകനെയാണ് കാണിക്കുന്നത്. ഇവനൊരു കമ്പനിയിലെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോവുകയാണ്. ഇവൻ അടിപൊളിയായി അറ്റൻഡ് ചെയ്ത് എല്ലാവരും കയ്യടിയൊക്കെ വാങ്ങുകയാണ്. തൊട്ടടുത്തൊരു പെണ്ണും കൂടി ഇരിപ്പുണ്ടാകും. ആ പെണ്ണ് വലിയ പെർഫോമൻസ് ഒന്നും കാഴ്ച വെക്കാത്തതുകൊണ്ട് ഇവൻ തന്നെ വിചാരിക്കും എനിക്ക് ഈ ജോലി കിട്ടിയിരിക്കും, ഞാനാണ് ഈ ജോലി വിന്നായിരിക്കുന്നതൊക്കെ ഒരു ആത്മവിശ്വാസത്തോടെ അവൻ പുറത്തിറങ്ങിയതിന് ശേഷം അമ്മനെ വിളിച്ച് പറയുകയാണ്, അമ്മേ എനിക്ക് ഈ ജോലി ഉറപ്പായിട്ടും കിട്ടി അമ്മയെന്ന് പറയുകയാണ് കേട്ടോ. കാരണം ഞാൻ നല്ലപോലെ പെർഫോം ചെയ്തെന്ന്. അപ്പോൾ അമ്മ പറയും, ആണോ മോനെ, അപ്പം നമ്മുടെ കടമൊക്കെ തീരാൻ പോവല്ലേ. അങ്ങനെ കുറച്ച് നേരം തിരിഞ്ഞ് ബാക്കിലോട്ട് നോക്കുമ്പോഴാണെങ്കിൽ അവൻ്റെ ഒപ്പം ഉണ്ടായ ആ ഒരു പെൺകുട്ടി ഈ കമ്പനിയുടെ മാനേജറിൻ്റെ മോളായിരുന്നു കേട്ടോ. അപ്പോൾ അവനിക്ക് മനസ്സിലാവുകയാണ് ഈ ജോലിയും എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് അവൻ തിരിച്ചറിയുകയാണ് കേട്ടോ. അങ്ങനെ അവന് വളരെയധികം വിഷമമാവുകയാണ്. കാരണം ഇത്ര നന്നായിട്ട് പെർഫോം ചെയ്തിട്ടും എനിക്ക് ആ ജോലി കിട്ടിയില്ല എന്ന് ഓർത്ത് അവൻ നേരെ നൈസായിട്ട് ഇങ്ങനെ തല കറങ്ങി ഇങ്ങനെ വീഴാൻ പോകുന്നൊക്കെ കൂട്ട് അവനിക്ക് തോന്നുന്നുണ്ടെങ്കിലും പബ്ലിക് പ്ലേസ് കാരണം അവൻ തല കറങ്ങിയൊന്നും വീഴുന്നില്ല. അങ്ങനെ അവിടുന്ന് അവൻ അത് റിയാലിറ്റി ഒക്കെ മനസ്സിലാക്കിയതിന് ശേഷം അവൻ നേരെ പോയി ഡ്രിങ്ക് അടിക്കുകയാണ്. എനിക്ക് ഈ ജോലിയും പോയല്ലോ വിചാരിച്ചിട്ട് വെള്ളം അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഞാൻ അമ്മയോട് എന്ത് പറയുമെന്നൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ അവൻ അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അവനിങ്ങനെ റോഡിൻ്റെ സൈഡിൽ കൂടെ നടന്ന് പോകുമ്പോഴാണെങ്കിൽ ഒരുത്തനാണെങ്കിൽ അവിടെ നിന്ന് വെള്ളത്തിൽ കൂടെ വെള്ളത്തിലോട്ട് ചാടി ചാവാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഇവനിക്ക് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഇവൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കിയതിന് ശേഷം അവൻ ചാടുമെന്ന് ഉറപ്പായ സമയത്തായിരിക്കും ഇങ്ങനെ പോയി പിടിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നിങ്ങൾ എന്തിനാ ചാടാൻ പോകുന്നത്, നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ചാടാൻ പോകുമ്പോൾ തന്നെ അവനെ പിടിച്ച് മാറ്റിയാണ്, ചാടല്ലേടാ, നിനക്കെന്താ പ്രാന്താണ്, ചാടല്ലേ, എന്തിനാ ചാടാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് കാലിൻ്റെ വർക്കുള്ള ആ ടീംസ് വരുന്നത്. ഇവനെ അതായത് ഈ ചാടാൻ പോനെ രക്ഷിക്കാൻ വേണ്ടി വരികയാണ്. കാരണം അവരെ ദൗത്യമാണല്ലോ മരിക്കാൻ പോണ ആൾക്കാരൊക്കെ രക്ഷിക്കുന്നു. ഓടി വന്ന് അവനൊരൊറ്റ ചവിട്ടൗട്ടുകയാണ്. നമ്മുടെ നായകൻ നേരെ ഒരു കാര്യമുണ്ടായിരുന്നില്ല, അവനിക്ക് നേരെ തെറിച്ച് പോയി താഴ്ത്തി വീഴുകയാണ്. അവനിക്ക് പോലും മനസ്സിലാവുന്നില്ല എന്തിനാ ഇപ്പം അവനെ ചവിട്ടിയെന്നുള്ളൊരു ഇതില്ല കേട്ടോ. അങ്ങനെ നിനക്കെന്താ പ്രാന്താണ്, എന്നെന്തിനാ ചവിട്ടുന്നത്? അപ്പം രണ്ടുപേരോടും ചോദിക്കും, നിനക്കൊക്കെ എന്താ പ്രാന്ത്, ഞാൻ എങ്ങനെയെങ്കിലും പോയി മരിച്ചോളൂല്ലോ, നീയൊക്കെ എന്തിനാ എന്നെ രക്ഷിക്കാൻ പറ്റുന്നത്, വേറെ എത്ര പേരുണ്ട് അവരെ പോയി രക്ഷിച്ചിടുക എന്നൊക്കെ ഇവനിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് വീണ്ടും ചാടാൻ പോകുമ്പോൾ നേരെ ചെന്ന് അവനെ പിടിക്കുകയാണ് നമ്മുടെ നായകൻ. അങ്ങനെ നായകനും അവനും കൂടി നേരെ വെള്ളത്തിലോട്ട് വീഴുകയാണ് കേട്ടോ. അങ്ങനെ നേരെ വെള്ളത്തിൻ്റെ ആഴത്തിലോട്ട് അവനിങ്ങനെ പതിയെ പതിയെ മുങ്ങി പോവുകയാണ്. അങ്ങനെ രക്ഷിക്കാൻ വന്നവരെ രക്ഷിക്കൊന്നുമില്ല കേട്ടോ. ഇതേ സമയത്തായിരിക്കും നമ്മുടെ നായകൻ്റെ അടുത്തോട്ട് ഒരു പെണ്ണിനെ ചാടി വരികയാണ്. വേറെ ആരുമല്ല, അവൻ മുന്നേ, അതായത് നമ്മൾ ഫസ്റ്റ് കണ്ട അവളാണ് കേട്ടോ. അവളുടെ മെയിൻ കഥാപാത്രമാണ്. അങ്ങനെ അവൾ നേരെ താഴത്തോട്ട് വന്നിട്ട് അവൻ രക്ഷിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ അവൻ ഹോസ്പിറ്റലിൽ എണീച്ചതിന് ശേഷം, ഓ എനിക്കൊന്നുമല്ല ദൈവമേ, എന്നെ രക്ഷിച്ച ദൈവമേ, ഒരുപാട് നന്ദിയുണ്ട് ദൈവമേ, എൻ്റെ അമ്മയ്ക്ക് ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ അമ്മ ഒറ്റക്കായിരുന്നൊക്കെ പറഞ്ഞ് അവൻ കുറേ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും റിയാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കാറ്റ് പോയിട്ടുണ്ടാവും. അങ്ങനെ അവൻ തിരിഞ്ഞ് നോക്കുമ്പോഴാണെങ്കിൽ അവനവിടെ കിടക്കുകയാണ്. അവൻ്റെ ആത്മാവാണ്. അവനിക്കിപ്പോൾ മനസ്സിലായി കേട്ടോ അവൻ മരിച്ചു പോയെന്ന് അവനിക്ക് മനസ്സിലായി. അതായത് മരിച്ചു പോയിട്ടില്ല, കോമയിലാണ്, പക്ഷേ എണീക്കാനൊന്നും പറ്റില്ല. അപ്പോൾ വീണ്ടും അവളെ കാണുകയാണ്. നിങ്ങളെ ഞാൻ എങ്ങനെ കാണുന്നത്, നിങ്ങളെന്തിനാ എൻ്റെ പുറകെ തന്നെ വരുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നീയല്ലടാ എൻ്റെ ഒരു ദൗത്യം പാളിച്ച് കളഞ്ഞത്, ഇനി നീ എനിക്ക് പറയണോട്ടൊക്കെ, നീ ഞാൻ പറയണ കാര്യമൊക്കെ ചെയ്താൽ മാത്രമേ എനിക്ക് വീണ്ടും തിരിച്ച് പോകാൻ വേണ്ടി പറ്റുകയുള്ളൂ. Then ആ ഒരു കാലനാണ്, കാലനും ID കാർഡോ, എടാ ന്യൂ ജനറേഷൻ ആയടാ, ടെക്നോളജിയൊക്കെ വളർന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവൾ പറയുകയാണ്, എടാ നീ എൻ്റെ ഒരു കൂടെ ഒരു സ്ഥലം വരെ വന്നു കഴിഞ്ഞാൽ നിനക്ക് ഞാനൊരു സാധനം കാണിച്ചു തരാമെന്ന് പറയുകയാണ്. അല്ല എനിക്കതിന് ഈ ഡ്രസ്സൊക്കെ ഇങ്ങനെ മാറ്റിയിട്ടും വരുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ്റെ പുതിയ ഡ്രസ്സൊക്കെ കൊടുക്കുകയാണ് കേട്ടോ അവൾ. ഇത് വേറെ വെറൈറ്റി ഒരു ഡ്രാമയാണ്, നിങ്ങൾ കണ്ട് ചിന്തിച്ച് ചിന്തിച്ച് വേറെ ലെവലാണ്, അത്രയ്ക്കിടയിലൊരു ഡ്രാമയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റായിട്ട് ഇടാവുന്നതാണ്. കുറച്ച് കുറച്ച് മാത്രമാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുള്ളൂ, കാരണം നിങ്ങൾ അധികം കണ്ട് ബോറടിക്കേണ്ട. നമ്മൾ പകുതി വെച്ച്, അതായത് ഇതിൻ്റെ ത്രില്ലിംഗ് പോർഷൻ വെച്ച് നമ്മൾ നിർത്തുന്നതായിരിക്കും. അങ്ങനെ നായകനും അവളും കൂടി നേരെ ഒരു വിചിത്രമായ സ്ഥലത്തോട്ട് കയറി ചെല്ലുകയാണ്. അങ്ങനെ പല പല ഡോറിങ്ങനെ തുറന്ന് ചെല്ലുമ്പോൾ ഒരു മനോഹരമായ സ്ഥലത്തോട്ടാണ് ചെല്ലുന്നത്. അവിടെ എല്ലാവരും ഇങ്ങനെ ജോലി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ജനങ്ങളെ എങ്ങനെ രക്ഷിക്കാം, അവർ മരണത്തിൽ നിന്ന് എങ്ങനെ രക്ഷിക്കാം എന്നൊക്കെ നോക്കുന്ന ആൾക്കാരാണ്. പണ്ടത്തെ കാലന്മാരാണെങ്കിൽ എങ്ങനെ ജീവൻ എടുക്കാമെന്നാണ് ഓർക്കുന്നത്, പക്ഷേ ന്യൂ ജനറേഷൻ കാലനാണെങ്കിൽ എങ്ങനെ രക്ഷിക്കാമെന്ന്. അങ്ങനെ ഒരു സ്ത്രീയാണെങ്കിൽ എല്ലാവർക്കും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ കാര്യങ്ങളും കൊണ്ട് നടന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം നേരെ നമ്മുടെ നായകൻ്റെ അടുത്തോട്ടാണ് കേട്ടോ അവൾ വരുന്നത്. അങ്ങനെ നായകനും കുടിക്കാൻ വേണ്ടി ഒരു കൂൾ ഡ്രിങ്ക്സ് കൊടുക്കുകയാണ്. അവനക്കൊന്നും മനസ്സിലാവുന്നത് എന്താ സംഭവം. അപ്പോൾ അവൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, അല്ല ഇവിടെ ഒരു എംപയർ ഉണ്ടാവില്ല, ഒരു രാജാധികാരി ഉണ്ടാവില്ല എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല. അതിനുശേഷം ഇവളാണ് നേരെ പോയി ഡ്രസ്സും മാറ്റി ഞാനാണ് ഇവിടുത്തെ എംപയർ, ഞാനാണ് ഇവിടുത്തെ രാജാധികാരി എന്ന് പറയുകയാണ് കേട്ടോ. നീ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നിന്നെ വെറുതെ വിടാമെന്ന് പറയുകയാണ്. ഇതേ സമയത്താണ് കാണിക്കുന്നത് ഒരുത്തൻ്റെ ഫേസ് കാണിക്കുന്നത്. ഇവൻ ആരായിരിക്കും നമുക്ക് വഴിയെ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഈ അതായത് ഈ മരുന്ന് രക്ഷിക്കുന്ന ആൾക്കാരുടെ ടീമുണ്ട്. ആ ടീമിനെ ബാക്കിയുള്ള ടീംസൊക്കെ കൂടി കുറ്റപ്പെടുത്തുകയാണ്. ഇവർക്ക് എപ്പോഴും നമ്മൾ പ്രിവിലേജ് കൊടുക്കുകയാണ്. ഇവരാണെങ്കിൽ ആ കറക്റ്റ് സമയത്ത് ആരും രക്ഷിക്കുന്നൊന്നുമില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഇവർക്ക് ശരിക്കും നാണക്കേടാവുകയാണ്. ഇതേ സമയത്ത് അവിടുത്തെ പരമാധികാരി പറയുകയാണ്, ഇനി നീ കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ടീമിനെ പിരിച്ചുവിടും, പിന്നെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇത് ചെയ്ത് വെക്കുമെന്ന് പറയുകയാണ് കേട്ടോ ഇവള്. അങ്ങനെ നമ്മുടെ നായകനോട് പറയുകയാണ്, നീ എനിക്കൊരു കാര്യം ചെയ്ത് തന്നെ, എന്നാൽ നിനക്ക് 6 മാസത്തിനുള്ളിൽ തിരിച്ച് നിൻ്റെ കോമയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാമെന്ന് പറയുകയാണ്. അപ്പോൾ ആദ്യം അവൻ സമ്മതിക്കൊന്നുമില്ല. പിന്നെ അവൻ്റെ അമ്മയുടെ ഇതൊരു കാണിച്ചു കൊടുക്കുകയാണ്. അവൻ്റെ അമ്മ ആകെ കരയുകയാണ്. അവൻ്റെ അടുത്ത് വന്ന് ഇരുന്നിട്ട് ഇങ്ങനെ കരയുകയാണ് കേട്ടോ. അതായത് എൻ്റെ മോൻ പോയല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവനെ വീണ്ടും നമ്മുടെ അമ്മേടെ അടുത്തോട്ട് എത്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൻ ആകെ വിഷമിച്ചിട്ട് തിരിച്ചു വരികയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാം, എൻ്റെ അമ്മ പാവമാണ്, എനിക്ക് 6 മാസം തിരിച്ചു പോകണമെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിന്നെ ഞാൻ വെറുതെ വിടാമെന്ന് പറയുകയാണ്. ഇനിയാണ് ഈ ഒരു ഡ്രാമ കിടിലനാവാൻ പോകുന്നത്. ആരൊക്കെ രക്ഷിക്കും, വളരെ ത്രില്ലിങ്ങും ഡ്രമാറ്റിക്കായിട്ടുള്ള ഒരു ഡ്രാമയാണ്. അപ്പോൾ എല്ലാവരും തുടർന്ന് കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ എപ്പിസോഡോട് അവസാനിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയാവുന്നതാണ്. അപ്പോൾ നാളെ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ചെറിയൊരു ബൈ ബൈ.